നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഒരു ഞെട്ടലുള്ള വാർത്ത കേട്ടാണ് നമ്മൾ ഉണർന്നത്. പക്ഷെ അപ്പോഴും വലിയൊരു ആശ്വാസം അതിന് പിന്നിലുണ്ടായിരുന്നു. കാരണം KSRTC bus നിന്ന് കത്തിയിട്ടും അതിൽ നിന്ന് കരിയുന്ന ഒരു മണം വന്ന ഉടനെ തന്നെ ഡ്രൈവർ ഉചിതമായ ഒരു ഇടപെടൽ നടത്തി അതിനകത്തുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും പുറത്തേക്ക് ഇറക്കി. ഈ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ബസ് പൂർണ്ണമായി കത്തി നശിക്കുകയായിരുന്നു. കായംകുളത്ത് ഓടിക്കൊണ്ടിരുന്ന KSRTC bus തീപിടിച്ചതിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ഗണേഷ് കുമാർ. MSM കോളേജിന് മുൻവശത്തായി ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. തീ പിടിച്ചതിനെ തുടർന്ന് ബസ് പൂർണ്ണമായി കത്തിനശിച്ചു. കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന ബസ്സിനാണ് തീ പിടിച്ചത്. യാത്രക്കാർക്ക് പരിക്കില്ല എന്നാണ് പ്രാഥമിക വിവരം. ബസ്സിൽ നിന്ന് മണം ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ബസ് നിർത്തി ഉടൻ തന്നെ യാത്രക്കാരെ പുറത്തേക്കിറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ ബസ്സിൽ തീ ആളിപ്പടരുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് വലിയ അപകടം ഒഴിവായത്. സമഗ്ര അന്വേഷണം നടത്തണമെന്ന് മന്ത്രി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കാലപ്പഴക്കം ചെന്ന ബസ്സാണോ ഇത് എന്ന സംശയമുണ്ട്. പഴയ ബസ്സുകളെല്ലാം തന്നെ മാറ്റും. മറ്റു ജോലികൾ ചെയ്യുന്ന മെക്കാനിക് ജീവനക്കാരെ തിരികെ വിളിപ്പിച്ച് അവരുടെ മെക്കാനിക്കൽ ജോലിയിലേക്ക് ഏർപ്പെടാൻ ആവശ്യപ്പെടുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
ലേക്ക് പോകുന്ന രണ്ട് ബസ്സുകളിൽ ഇതുപോലെ തീ കണ്ടു. അപ്പൊ എല്ലാ ബസ്സുകൾക്കും ഇന്ന് ഞാൻ കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് അടുത്ത ദിവസങ്ങൾ മുതൽ എല്ലാ ബസ്, ഈ രണ്ട് ബസ് വീതം നമ്മൾ ഷോറൂം വർക്ക്ഷോപ്പിലേക്ക് കയറ്റി. അപ്പൊ വർക്ക്ഷോപ്പ് ജീവനക്കാരെല്ലാം മെക്കാനിക്കലെല്ലാം കുറെ നാളായിട്ട് കണ്ടക്ടർ പണിയെടുക്കുക, മറ്റു പണികൾ, അവരെല്ലാവരെയും തിരിച്ച് അവരുടെ വർക്ക്ഷോപ്പുകളിലേക്ക് സ്ഥലം മാറ്റി കഴിഞ്ഞു. രണ്ടോ മൂന്നോ വണ്ടി വീതം വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയിട്ട് ഫുൾ ചെക്കപ്പ് ആണ്. ഡ്രൈവറുടെ ഒരു സമയോചിതമായ ഇടപെടൽ അഭിനന്ദിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അഭിനന്ദിക്കും. അദ്ദേഹത്തിന് എന്താണ് കൂടുതൽ സമ്മാനം കൊടുക്കാൻ കഴിയുന്നത് പരിശോധിച്ച് ചെയ്യും. ആ ഒരു നേരിട്ട് ഞാൻ തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഞാൻ തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നു.